ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തിരുത്തൽ നടപടിക്ക് സി പി എം നടപടികൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷമാണ് തുടർ നടപടി. പാർട്ടി വോട്ട് ചോർന്നെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തലുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പാർട്ടി വോട്ട് ചോർന്നെന്ന് സി പി എം വിലയിരുത്തുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് പാർട്ടിയുടെ വോട്ട് എങ്ങോട്ടും പോയിട്ടില്ല എന്ന് തന്നെയാണ്. ഏത് തരത്തിലുള്ള ഒരു തിരുത്തൽ നടപടിയിലേക്കാണ് സംസ്ഥാന സി പി എം നേതൃത്വം മുന്നോട്ട് പോകുന്നത്?
രാജേഷ്, തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ആവർത്തിക്കുന്നത്. ഒരു തരത്തിലും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്തരത്തിൽ വലിയ രീതിയിൽ തിരിച്ചടി സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. പാർട്ടി വോട്ടുകളടക്കം ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ആ ചോർച്ച ഉണ്ടായതിനടക്കമുള്ള കാരണങ്ങൾ കണ്ടെത്തേണ്ടി വരും. മാത്രമല്ല, ഒരു മാർഗരേഖ മുന്നോട്ട് വെക്കുകയും വേണം. പ്രത്യേകിച്ച് എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത്, ഏത് തരത്തിലാണ് വോട്ടുകൾ നഷ്ടപ്പെട്ടത്, എവിടെയാണ് മാറ്റം വേണ്ടത്, ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ പരിശോധന നടത്തണം. ആ പരിശോധന നടത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ആ സെക്രട്ടേറിയറ്റ് അന്തിമമായി തീരുമാനമെടുക്കുകയല്ല. സംസ്ഥാന സമിതിയാണ് ഏറ്റവും പ്രധാനമായി ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതും തീരുമാനമെടുക്കേണ്ടതും. അതുകൊണ്ട് നാളെ മുതൽ മൂന്ന് ദിവസത്തേക്കാണ് സംസ്ഥാന സമിതി ചേരുന്നത്. നാളെ മുതൽ ചേരുന്ന സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്ത ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തും. സംസ്ഥാന സമിതി സമാനമായ രീതിയിൽ ഒരു മാർഗരേഖ തയ്യാറ തയ്യാറാക്കുന്നതിന് അംഗീകാരം നൽകിയാൽ അത് വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നേരത്തെ തീരുമാനിച്ചതിന് വ്യത്യസ്തമായി വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. സ്വാഭാവികമായും വെള്ളിയാഴ്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എല്ലാ ആഴ്ചയും ചേരുന്നതാണ്. ആ സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. ചേരുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് തീരുമാനങ്ങൾ അംഗീകരിച്ച് അത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശമായിരിക്കും ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി വോട്ടുകൾ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പാർട്ടിക്ക് ശക്തി കേന്ദ്രങ്ങളായ കണ്ണൂർ, ആലപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ട് ചോർച്ച ശക്തമാണ്. അത് തിരിച്ചെത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു വിഭാഗം നേതാക്കൾ തന്നെ പറയുന്നത് പാർട്ടി വോട്ടുകൾ സി പി എമ്മിനും കോൺഗ്രസിനും വോട്ടുകൾ പോയിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിന് നഷ്ടമായ വോട്ടുകൾ എല്ലാ കാലവും അവർ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആത്യന്തികമായി സി പി എമ്മിൽ നിന്ന് പോകുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ നേതാക്കളോടുള്ള വിമുഖത കാരണമോ അവരോടുള്ള എതിർപ്പുകൾ കാരണമോ ആണ്. അത് തിരുത്തലുണ്ടായില്ലെങ്കിൽ ആ വോട്ടുകൾ ഒരു കാരണവശാലും തിരിച്ചു വരാൻ സാധ്യതയില്ല. അത് ബി ജെ പിയിലേക്കാണ് പോയതെങ്കിൽ ആത്യന്തികമായി അത് ബി ജെ പിയുടെ വോട്ടായി മാറി നിൽക്കും. അത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയായിരിക്കും പാർട്ടിക്കുണ്ടാക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് തിരുത്തൽ നടപടി വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അതേസമയം തന്നെ പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി അടക്കം മാറ്റിക്കൊണ്ടൊരു അഴിച്ചുപണിയിലേക്ക് പോകണമെന്നൊരു ആവശ്യമാണ് സി പി ഐ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അക്കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് സി പി എം സെക്രട്ടേറിയറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. സംസ്ഥാന സമിതി ഏതെങ്കിലും ഒരു തരത്തിൽ അത്തരം ചർച്ചകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
യെസ്, കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.